ഹലോ, MARS FAMILYയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഞാനിപ്പം പഴക്കേക്കാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് പഴക്കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ? കേക്ക് ഉണ്ടാക്കാൻ നമുക്ക് എന്തൊക്കെ വേണം നോക്കിയാലോ? ഗോതമ്പ് മാവ് വേണം, ശർക്കര ഉരുക്കിയത് വേണം, ഏലക്ക ചതച്ചത് വേണം, സോഡാപ്പൊടി വേണം, പഴം വേണം. പഴമില്ലേ, മൈസൂർ പഴമാ.
അപ്പം നമുക്കിനി പഴക്കേക്കിന് മാവ് മിക്സ് ചെയ്താലോ? ഒരു മിക്സിയുടെ ജാറിൽ ഒരു 2 പഴവും നമ്മൾ ഉരുക്കി വെച്ചേക്കുന്ന ശർക്കരയുടെ പാനിയും കൂടെ ചേർക്കുക. ഇത് മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കുക. ഇനി നമുക്ക് പഴക്കേക്ക് ഉണ്ടാക്കാൻ ആവശ്യമായ മാവ് ഒരു പാത്രത്തിലോട്ട് തട്ടിയിട്ട് കുറച്ച് സോഡാപ്പൊടിയും നമ്മൾ ഏലക്ക ചതച്ച് വെക്കുന്ന അതിലോട്ടിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചേക്കുന്ന ആ ശർക്കരയുടെ ആ മിശ്രിതം കുറച്ച് കുറച്ചായിട്ട് മാവിലേക്ക് ചേർത്ത് മാവ് നല്ലോണം കുഴച്ചെടുക്കുക. കൈ കൊണ്ട് കുഴക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്നിട്ട് നമുക്കിതൊരു അരമണിക്കൂർ വരെ നമുക്ക് ഈ മാവ് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാത്രത്തിൽ എണ്ണ ചൂടാക്കാൻ വയ്ക്കാം. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്ക് പഴക്കേക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം തീ നല്ലോണം സിമ്മാക്കി വെച്ചിട്ട് വേണം രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇടാൻ. രണ്ട് സൈഡും നല്ലോണം ബ്രൗൺ കളറായതിന് ശേഷം മാത്രമേ നമുക്ക് എണ്ണയിൽ നിന്ന് വറുത്ത് കോരിയെടുക്കാം. നമ്മുടെ പഴക്കേക്ക് ഏകദേശം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് പഴവും ശർക്കരയും ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നല്ല മധുരവുമാണ്, നല്ല സോഫ്റ്റുമാണ്. കുട്ടികൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. 2 ദിവസം വരെ നമുക്കിത് ചീത്തയാകാതെ ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.